അമ്മമാർക്ക് ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എനിക്ക് അതേ കണക്ക്. അയ്യോ, ഭയങ്കര ടെൻഷൻ. സീരിയസ് ആയിട്ട് പറഞ്ഞാ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും എനിക്കെല്ലാവർക്കും വെക്കേഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇവരുടെ ഒരു ആഗ്രഹം ഞാൻ ഇന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം ഗൈസ്. ആദ്യം ഈ ആഗ്രഹം ഞാനാണ് അവരിൽ ഉന്നയിച്ചത്. എടാ നമുക്കത് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവരെ സ്കൂളിലൊക്കെ സീനാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അടച്ചല്ലോ, ഇനിയിപ്പോൾ സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കൂൾ ഇറക്കുമ്പോഴത്തേക്കും ഞാൻ വരും സ്കൂളിൽ പറയാൻ വേണ്ടിയിട്ട് കേട്ടാ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിക്കണം. ഏ ആ വിളിക്കുവോ?
ഓ.
ഏ ആ അവന്റെ സ്കൂളിലോട്ട് ഞാൻ ചെല്ലണം, അവന് താല്പര്യമില്ലാത്ത കേസാണ് ഗൈസ്. ഇന്ന് നമ്മൾ എവന്മാർക്ക് കാത് കുത്താൻ പോവാണ് ഗൈസ്. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പറയുന്നത് അമ്മ കാത് കുത്തിയായിരുന്നു. ഇപ്പല്ല, കുറേ നാൾ, ഒരു 2-2.5 വർഷം മുന്നേ. അപ്പം പറഞ്ഞ് കുത്താന്ന് പറഞ്ഞു. പക്ഷേ ലൈക്ക് ചില സ്കൂളിൽ ടീച്ചർമാർ പറയും കാത് കുത്തുന്ന പയ്യന്മാർ ഓർ പെമ്പിള്ളേർ മോശമാണെന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ കാത് കുത്താൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. കാത് കുത്തിയെന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഒരാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കാത് കുത്താൻ വേണ്ടിയിട്ട് പോവാം. എക്സൈറ്റഡ് ആണോ? ഏ പറ. അവ അയ്യ വെട്ടണം, നീ പറ. എക്സൈറ്റഡ് ആണോ?
അല്ല. അല്ല.
ഗണ്ണ് വേണോ മറ്റേതിൽ കുത്തണോ?
ഗണ്ണ്.
ഏ ഏ ഗണ്ണ്. ഇവൻ നല്ല സൗണ്ട് ഉണ്ട്, പക്ഷെ ഇവൻ വീഡിയോ എന്റെ അടുത്ത് വരുമ്പോൾ ഇവന് സൗണ്ട് ഇല്ല. ഗണ്ണല്ല ഗൈസ്, നമ്മൾ മറ്റേതിലാണ് കുത്താൻ പോണത്. കാരണം ഗണ്ണ് സീനാവും, ഞരമ്പൊക്കെ മാറി കുത്തണമെങ്കിൽ പഴുക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ എങ്ങനെ മറ്റേതിൽ കുത്തും. ചിങ്കി ചിക്കാൻ ബാബുവാ. എന്താ വന്ന് പറയാത്ത? കാതുത്താൻ കൊണ്ടുപോണേ പറ.
ഉണ്ടോ?
ആ പോണ് ഗൈസ്, ടാറ്റാ.
കുത്തിക്കൂടെ.
നമ്മൾ വരണ വഴിക്ക് വയറ് നിറച്ച് ഊണൊക്കെ കഴിച്ചേട്ടാ. ഊണൊക്കെ കഴിച്ചിട്ട് ഇപ്പം നമ്മൾ കാത് കുത്താൻ വേണ്ടിയിട്ട് പോവാണ്. കാത് കുത്തിയതിന് ശേഷം നമ്മൾ ഇവർക്ക് ഹെയർ കട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ആദ്യം നമുക്ക് കാത് കുത്താൻ ഗൈസ്. കമോൺ ഗൈസ്, നമ്മൾ കുത്താൻ പോകണം, അല്ലെങ്കിൽ കാത് പഴുക്കും ചിലപ്പം. ഒന്നുമില്ല, കണ്ണടച്ച് 2 സെക്കൻഡ്
2 സെക്കൻഡ്.
2 സെക്കൻഡ് തന്നെ ഉള്ളൂ. ഇവർക്ക് 2 സെക്കൻഡ് സ്റ്റഡും വേണം. സെക്കൻഡ് സ്റ്റഡ് ഒന്ന് സ്റ്റഡ് അടിക്കണം അവർക്ക്. അപ്പം എടുക്കുകയും വേണം, കുത്തുകയും വേണം.
ഗൺഷൂട്ടോ മാനുവലോ?
മാനുവൽ.
ഓക്കെ, ശിവരഞ്ജിത്താണോ? ഇല്ലല്ല, ആളുണ്ടോ നോക്കുക.
മറ്റേ പുള്ളിക്കാരനല്ലേ?
ആ, ശിവരഞ്ജിത്ത്.
ആ പോയേക്കാണ്, ഇപ്പൊ വരാന്ന് പറയും 10 മിനിറ്റില്. ആ ചേട്ടാ ചെറിയ ചെറിയ സൈസ് ഏതെങ്കിലും മതി, ഭയങ്കര ചെറുത്. ദാ ഏത് കളറാണ്? ചുവപ്പ്, പച്ച, കറുപ്പ്, മഞ്ഞ, വെള്ള, അത് മതിയാ ചേട്ടാ? ദാ ഈ സൈസ്.
വൈറ്റ് മതിയോ?
ആ വൈറ്റ് മതി. ദാ ഇത് നോക്ക്.
സെയിം സൈസ് തന്നെ വരണം.
എന്താ നോക്കടാ അബിക്കുട്ട, ഓക്കെ ആണോ? അതാ ഇത് നിനക്കൊരു ലവ് എടുത്താലോ? പ്രേമൊക്കെ ഉള്ളതാണ്, അപ്പൊ ഒരു ലവ് ഇരിക്കട്ടെ. ചേട്ടാ, രണ്ടെണ്ണം ദാ ഇതാണ് സെയിം.
ശരി.
പഴുക്കൊന്നുമില്ല, അതാണ് നമ്മൾ കുത്തണത്. ഗണ്ണാണെങ്കിൽ ചിലപ്പം പഴുക്കും, ഒന്നും പേടിക്കണ്ട. കൂടിപ്പോയാൽ ചെവി എന്ന് അർത്ഥമുള്ള അത്രേ ഉള്ളൂ. Motivation speaker. Guys, ഇതാണ് നമ്മളെടുത്ത സ്റ്റഡ്. ഇത്ര ചെറിയ കുഞ്ഞു സ്റ്റഡ്. വെച്ച് നോക്കട്ടെ അവിക്കുട്ടന്.
അപ്പുറത്തല്ലേ?
അയ്യ, വച്ചു നോക്കട്ടെ, കൊള്ളാല്ലേ? എന്തൊരു സൗണ്ട് ഏരിയ. ഇനി നമുക്ക് ഇവിടെ നോക്കാം. കൊള്ളാടാ, നല്ല ഇല്ല, നല്ല ചന്തമുണ്ട് കാണാൻ. ഗൈസ്, എക്സൈറ്റ്മെന്റ് ഉള്ള മോൻ കാണിച്ചു. അക്കു നോക്കക്കു. അബി, എന്ത് തോന്നണ്ട?
ഏ?
എന്തോ തോന്നണ?
ഒന്നും തോന്നണം.
സന്തോഷം തോന്നണ? സങ്കടം തോന്നണ? കുത്തി കഴിയുമ്പോ സങ്കടമായിക്കോളും. എനിക്ക് ഭയങ്കര എന്നെ കളിയാക്കാം. ഒന്ന് പറഞ്ഞ് രണ്ടാമത് എൻ്റെ അടുത്ത് വഴക്കൂടാൻ വരക്കാം. എനിക്ക് ടെൻഷൻ ആവണം അമ്മരെ കാതുകുത്തനാരെല്ലാം വെച്ച്. മറ്റേ മക്കൾക്ക് ആദ്യമായിട്ട് കാതുകുത്തുമ്പോൾ അമ്മമാർക്ക് ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എനിക്ക് അതേ കണക്ക്. എന്തൊക്കെ പറഞ്ഞാലും ചെറ്റനാണെങ്കിലും എനിക്ക് നോവും അവർക്ക് നോവുമ്പം. വേണ്ടല്ലേ, കുത്തണ്ടല്ലേ, പോവാ, കുത്തണ്ട, പോവാ. അയ്യോ,
കണ്ടോ, ഇരിക്കണ.
ഭയങ്കര ടെൻഷൻ. പുറമെ സീരിയസ് ആയിട്ട് പറഞ്ഞാ പുറമെ പട്ടിഷോ അല്ലേ? വാ അങ്ങോട്ട്.
ബൈക്ക് പോവും.
ആരും വിശ്വസിക്കൂല. ഒന്ന് വച്ച് വെച്ച് സൗണ്ട് നേരി. ഫസ്റ്റ് അക്കുവിന് ഗൈസ്. നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. കുത്താള ചേട്ടൻ അവിടെ ചായ കൊണ്ട് ഓടിക്കാൻ പോയി, ഇപ്പൊ വരും. വന്നുടനെ നമ്മൾ കുത്തും. നമ്മൾ കമ്മലൊക്കെ വാങ്ങിച്ച് അയ്യോ പേയ്മെന്റ് ചെയ്ത് കമ്മൽ കിട്ടിയില്ല. ആ അതിപ്പം കിട്ടും. എനിക്ക് ടെൻഷൻ ആവണം. നിനക്ക് ടെൻഷൻ ഉണ്ടാടാ? ടെൻഷൻ ഉണ്ടാ? പക്ഷെ പട്ടപ്പടാള ശബ്ദം ഇവിടെ കേൾക്കാം.
ഫസ്റ്റ് അക്കു.
നമ്മൾ കുത്താൻ പോകണില്ല, മക്കൾ ആദ്യം കുത്ത്. പേടിയുണ്ടാ? അക്കു വാ, ധൈര്യത്തോടെ മുമ്പോട്ട് വാ അക്കു. എനിക്ക് ടെൻഷൻ. പ്രാർത്ഥിച്ചോ?
എന്ത്?
അതങ്ങനെ കുത്തണ മുമ്പ് പ്രാർത്ഥിക്കണം അല്ലേ? അച്ഛനെ പറഞ്ഞു പറഞ്ഞ കുത്തണ മുമ്പ് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. കാത് പഴുക്കായിരിക്കാൻ. കാത് പഴുക്കല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിര്. കാത് പഴുക്കല്ലേ, കാത് പഴുക്കല്ലേ തമ്പുരാനേ. പ്രാർത്ഥിര്, പ്രാർത്ഥിര്. കണ്ണടച്ച് അബി കാത് പഴുക്കേ, പ്രാർത്ഥിര്. ആരും നോക്കല്ലേ, പ്രാർത്ഥിര്. കാത് പഴുക്കല്ലേ പ്രാർത്ഥിര്. നീ നാളെ പഴുത്തിട്ടിനി കിടന്ന കാരാ. കാത് പഴുക്കല്ലേ തമ്പുരാനേ.
തോക്ക് മതിയാവുമ്പോ പെട്ടെന്ന് തീരും.
തോക്ക് പഴുക്കും, അതിന് രണ്ടാണ് കുത്താൻ പോണത്. പെയിൻ കാണും, പെയിൻ കാണണമെങ്കിൽ എന്നെ ഇറുക്കി പിടിച്ചോണേ. വേണ്ട, എനിക്ക് ടെൻഷൻ ആവണം. ടെൻഷൻ ഒന്നും വേണ്ട, എന്തായാലും എന്നെ പിടിച്ചാൽ മതി, ഇറുക്കി പിടിച്ചോ എന്നാ. മാർക്ക് ചെയ്യാൻ പോവേണേ. എവിടെ കുത്തുന്നു നോക്കിയാണ്. എത്ര പേര് നിന്റെ കാത് കുത്തണ ചേച്ചിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണുണ്ടോ? ഓക്കെ, ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട. മാസാണ്, ഒന്നുമില്ല. കണ്ണടച്ചോ, പ്രാർത്ഥിച്ചോണ്ട. ചേട്ടൻ പ്രാർത്ഥിച്ചോണ്ട, പ്രാർത്ഥിച്ചോ. ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഏയ്, കാത് കുത്തി. നോക്കണം, നോക്ക്, കാണിര്. സുന്ദരനായി.
എവിടാ സുന്ദര?
ഇത് കാണിര്, കാണിര്. ഞക്കു ഞക്കു. അക്കു നോക്ക്, അക്കു നോക്ക്.
കണ്ണ് നിറഞ്ഞു.
രണ്ടുപേരും ഒരുമിച്ച് ചിരി അവിടെ ഇരുന്ന്. നോക്കട്ടെ, ഒരു റിലേഷൻ ഷോട്ട് രണ്ടുപേരും ഒരുമിച്ച് ചിരിക്കുന്നത്.
കാതിൽ കടുക്ക് രണ്ട് കണ്ണാൻ ചുണ്ണികൾ. അബിക്ക് പ്രശ്നമില്ല കേട്ടോ. അബി ഭയങ്കര കൂളായിട്ടിരുന്നു. അക്കുന്റെ മുഖമൊക്കെ മാറി ഇങ്ങനെയൊക്കെ ആയി. അക്കു വിറച്ച് പേടിച്ച് പോയി. വാ പോവാ. അയ്യോ ഇല്ല. ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ കാതുകുത്തിയത്. നമുക്ക് ബാക്കി പിന്നെ പറയാം ഗൈസ്. അങ്ങനെ നമ്മളിതാ മൂക്കെന്ന് കാതൊക്കെ കുത്തിയിട്ട് നമ്മൾ ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഞാൻ എടുത്തവന്നെ പറ, ഉറച്ച് പറയടാ.
ചെറുതായിട്ട്.
ചെറുതായിട്ടാ. അവന്റെ മുഖമൊക്കെ മാറി. അവന്റെ മുഖമൊക്കെ ഇങ്ങനെ ഒരുമാതിരി വിറച്ചണക്കായി മുഖം. അബി എങ്ങനെ ഉണ്ടായിരുന്നു? വേദന ഉണ്ടായിരുന്നാ?
ചെറിയ തരിപ്പ്.
ചെറിയ തരിപ്പുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ അബി ഇങ്ങനെ ഇരുന്നു കേട്ടാ, ഇങ്ങനെ പിന്നെ കുത്തേ എന്താ ഭയങ്കര ആറ്റിറ്റ്യൂഡായിരുന്നു. പണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ ഒരു കൊണ്ടുപോയപ്പോൾ ഒരു കുഴി തള്ളിയിട്ട മോനാണ്. ഇപ്പൊ വേദനയൊന്നുമില്ല ഗൈസ്. ഇപ്പൊ നമ്മൾ നേരെ പോകുന്നത് എൻ്റെ ഏവന്മാരുടെ ആഗ്രഹമല്ല, എൻ്റെ അമ്മേരെ മാളുവിൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേരെ മാമീരെ, അതായത് ഇവരെ അമ്മയുടെയൊക്കെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് ഇവരെ മുടി വെട്ടാൻ. ഇവർ ഒരു കാരണവശാലും മുടി വെട്ടൂല. ഇവർക്ക് വിയർപ്പ് താന്ന് എപ്പോഴും ചുമയും ബഹളമൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്ന് ബസ് കട്ടടിക്കാൻ പോണ്. എന്തോന്ന് അല്ലേ, എന്തടിക്കണ്ടേ? ഏ അല്ല മക്കളെ, ഇപ്പം ബസ് കട്ടടിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ വളരും, പിന്നെ പ്രശ്നമില്ല. കാരണം അതെന്തെന്നറിയോ, താരനൊക്കെ പോട്ട്. ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൽ പത്തിലാണേ, ഇപ്പോൾ പ്ലസ് വണ്ണിൽ ഇനി സ്കൂളിലൊക്കെ പോകുമ്പം അടിപൊളിയായിട്ട് മുടിയൊക്കെ വളർന്നിറങ്ങി പെണ്ണുങ്ങളൊക്കെ നോക്കി, ഓഫ് പെണ്ണുങ്ങൾക്കൊക്കെ ക്രഷൊക്കെ അടിച്ച്.
വിഷമമുണ്ട്. കാറിലല്ലേ പോണേ, ബസ്സിൽ പോയിരുന്നെങ്കിൽ ബസ് കട്ട്.
അറിഞ്ഞേട്ടാ, നമ്മൾ കാറിലല്ലേ പോണം, ബസ്സിൽ പോയിരുന്നെങ്കിൽ ബസ് കട്ടാവൻ ഫണ്ണ്. അപ്പൊ ഗൈസ്, ഇപ്പം നമ്മൾ പോയി ബസ് കട്ടടിക്കും. ഇവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല, പക്ഷെ എന്തായാലും ഇന്ന് ബസ് കട്ടടിക്കും. പറ്റ വെട്ടണതിന് പകരം നമ്മൾ ബസ് കട്ടാണ് അടിക്കുന്നത്, അത്രേ ഉള്ളൂ. കമോൺ, നമുക്കിനി മുടി വെട്ടാൻ പോകാം.
ഗൈസ്, ഞാൻ ഒന്ന് വെള്ളം കുടിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും വെട്ടി. ബസ് കട്ടെന്നല്ലേ പറഞ്ഞത്? ബസ് കട്ട് തന്നെ, ഞാൻ ബസ് കട്ട്. വിഷമമുണ്ടാ? ആര്? അല്ലല്ല, ഇതിപ്പം വളരും, വളരുമ്പോ ശരിയാവും. ഇതിപ്പോ ഫെയ്ഡ് ചെയ്താലും ഇതിപ്പോ തുടങ്ങിയല്ലോ, ലാസ്റ്റ് നമ്മൾ ലുക്കാ. നമുക്കിനി അബീരെടുത്തോട്ടോ. ഗുണ്ട വിനു കണ്ണങ്കര കോളനി.
തൊപ്പി വെച്ചത്.
തൊപ്പിത്തരാം, തൊപ്പി തരാം. അത് കുഴപ്പമില്ല, 2 ദിവസം കഴിയുമ്പോൾ വളരും. എന്നിട്ട് ഇവിടെ ഇസഡൊക്കെ ഇടാം നമുക്ക്. ആ, ഇവിടെ ലൈൻ കൊടുക്കുമ്പോഴത്തേക്ക് ശരിയാവും കേട്ടാ. ആ, ഇതിപ്പോ ഇവിടെയൊക്കെ വെളുപ്പിക്കുമ്പോ ശരിയാവും, സൂപ്പറാവും. വെറൈറ്റി വെറൈറ്റി ലുക്കാണ്. ആ കൊച്ചി നിന്നിട്ടാണ് നോക്കിയാണ്. വിഷമമുണ്ടാ? വിഷമമൊന്നുമില്ല, എന്നെ പ്രാവണമെന്ന് തോന്നണം മനസ്സിലായി. അയ്യോ എൻ്റെ അക്കു എവിടെ?
എന്റെ അടുത്ത് 4 തവണ പറഞ്ഞു എന്റെ അടുത്ത്, ചേട്ടാ ഫെയ്ഡ് ചെയ്താൽ മതിയോ, ഫെയ്ഡ് ചെയ്താൽ മതി.
എന്തോന്ന്? അതെ, അക്ഷയ് പച്ച വെട്ടണമെന്നാണ് ഇവിടെ എല്ലാരും പറഞ്ഞേക്കണം. ഇതേപോലെ ഇരിക്കും അവന് പറഞ്ഞു കൊടുക്കാം, വിഷമിക്കണ്ട മക്കളെ. ഇത് കണക്കിരിക്കും അക്കു, ഇത് കണക്കിരിക്കും. നിനക്ക് നാളെ ഫുട്ബോൾ കളിക്ക് ഇങ്ങനെ പോവാമേ, സൂപ്പറായിരിക്കും. നെട്ടും കരിക്കും ഇല്ലുള്ളൊരു നിന്റെ ലുക്ക് കണ്ട്.
അത് അവൻ ഇരിടാ, അത് കാറ്റടിച്ചേ.
എന്തേലും പറയണ്ട? വിഷമായ വാ തുറന്ന് പറ. പക്ഷെ ഫുട്ബോൾ കളിക്കാരങ്ങനെ കൊള്ളാടാ, ഒന്നും പറയാൻ പറ്റില്ല. തകർന്നിരിക്കണ ഒരാളെ ഞാൻ കാണിച്ചു. ചുണ്ടാക്കൊച്ച് ഇങ്ങനെ ആകണം, ഇങ്ങനെയൊക്കെ ചീത്ത എന്നെ വിളിക്കണതാ. കാണിച്ചു തരാം കഴിച്ച്. അക്കൂട്ടാ എങ്ങനുണ്ട്? കൊള്ളാമോ? അവനെ കണ്ടിട്ട് അവന് ചിരി സഹിക്കില്ല. അവനെ കണ്ടിട്ട് മക്കൾക്ക് ഏത് അക്ഷരം എണ്ണം? വൈ ഇട്ടാലാ വൈ.
അവൻ എക്സ് ഇട്ട് കൊടുത്തു.
ആ, ഇവൻ എക്സ് കാണിച്ചോട്.
നീ രണ്ട് എക്സ് ഇടും.
ഇവന് ഹാഷ് ടാഗ് എക്സ് ഇട്ടാക്കൂ. Y Z. ഇനി നമുക്കിതൊക്കെ ആയിട്ട് ഫൈനൽ കാണാം ഗൈസ്. ഗൈസ് പ്രശ്നമൊന്നുമില്ല, എല്ലാവരുടെ ചിരിച്ച് പ്രശ്നമാക്കണേ. നോൺ സ്റ്റോപ്പ് ചിരിയ, നോൺ സ്റ്റോപ്പ് ചിരി. യൂട്യൂബിൽ ഇനി കാണിക്കരുതെന്ന്, ആരും കാണിക്കരുതെന്ന് രഹസ്യമായിട്ട്. ഗൈസ് വെക്കേഷൻ ആകുമ്പോൾ ഇനിയിപ്പോൾ കളിക്കാൻ പോകുമ്പോൾ അതൊക്കെ വിയർത്തിട്ട് ഇനിയിപ്പം കഫക്കെട്ട്, ശ്വാസം മുട്ട്, തലവേദന എന്ന് പറഞ്ഞ് നടക്കും. അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പൊടിച്ചിറങ്ങുമല്ലോ. ഇതെങ്ങനെയുണ്ട്? ഹാഷ് ടാഗ് അബി, നീ അങ്ങനെ അറിയപ്പെടുന്നു അവനെ. കൊള്ളാണ്, നല്ല രസമുണ്ട്. ഗൈസ് Finally നമ്മൾ ആ ബസ് കട്ട് വെട്ടിയിട്ട് ഇവര് നിർത്തണില്ല ചിരി. ഞാൻ പറഞ്ഞുതരാം, നമ്മളിപ്പോൾ വെക്കേഷൻ ആണ്. അപ്പോൾ വെക്കേഷൻ ഈ ഹെയർ സ്റ്റൈലാണ് ബെറ്റർ. കാരണം ഇനിയിപ്പോൾ ഫുട്ബോള് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ് കളിക്കാൻ ഇറങ്ങും. പിന്നെ അവനാണെങ്കിൽ സ്ഥിരം മറ്റേ ശ്വാസം മുട്ട് കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടുപേർക്കും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തോന്ന് ഇങ്ങനെ പറ്റാട്ടാന്ന് വിചാരിച്ചു. പിന്നെ അതിന് ഫാഷൻ പേരിലാക്കി ബസ് കട്ടെന്നാക്കി. അക്കു സന്തോഷായ അക്കളെ? അക്കു സന്തോഷായ? കുറച്ച് പറ. അവർ കാത് കുത്തിയപ്പോ നല്ല ഹാപ്പിയിലായിരുന്നു. ഇങ്ങനെയൊക്കെ മുടിയൊക്കെ വെച്ച് ഇങ്ങനെ ലുക്കൊക്കെ നോക്കണുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കുഴപ്പമില്ല, 2 ദിവസം കഴിയുമ്പോൾ വളരും. അപ്പം പിന്നെ സീനില്ല ഗൈസ്. നമുക്കിനി വീട്ടിൽ പോയിട്ട് അമ്മേരെ മാവിന്റെ റിയാക്ഷൻ നോക്കാം. സന്തോഷമായില്ലേ? ആയെന്ന്. Come on guys. Guys, finally ഞങ്ങൾ വീടെത്തി. എനിക്ക് വയ്യായിട്ട്, എനിക്ക് തലവേദന, സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. വീടെത്തി. അമ്മേരെയും മാളുവിന്റെ റിയാക്ഷൻ നമുക്ക് നോക്കാം. So guys, come on. ഇങ്ങോട്ട് വാ, നാണിക്കണ്ട, വാ. നിന്റെ അപ്പച്ചി മാളു അല്ലേ, വാ. അമ്മ, മാളു, അച്ചു, മാറി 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 തന്നെ സ്നേഹിക്ക. വരൂ, ഇങ്ങോട്ട് വാ. ഓക്കെ ഗായ്സ്, നമുക്ക് അബീരി അക്കുവിന്റെ തല കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് വാ. ഇത് ചന്ദ്രകുടം. ഇങ്ങോട്ട് വാടാ അബി, എനിക്ക് എടുക്കാൻ വയ്യടാ. ഞാൻ ഇപ്പൊ ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നോളൂ. വരുമോ? ഓ വരാം, പിന്നെ വരാം, പിന്നെ സ്നേഹിക്കാം. ഓ എൻ്റെ ഒരു പെണ്ണെ വാ. ഇരുന്നില്ലേ, ഇനി നിന്റെ റിയാക്ഷൻ കാണിക്കട്ടെ. വാ അക്കുവിൻ്റെ അതേമ്മ. തിരി തിരി.
എടി അമ്മ, എടി പറ്റില്ല, അതുണ്ടല്ലോ മുല്ലയില ദിലീപ്.
വാ വാ അബി, എത്തി വാ അബി. എനിക്ക് അബി അടുത്ത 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 ആളമ്മ.
ഇതെന്റെ പ്രശാന്തി തന്നെ, എന്റെ ചെറുക്കനെ പോലെ തന്നെ. ഇവിടെ പെണ്ണെ. ഞാൻ കണ്ട്.
എങ്ങനെ നമ്മ അവന്റെ തലയിലെ വര വെക്ക്. മാളു ഇത് നോക്ക്, ഹാഷ് ടാഗ് ഹാഷ് ടാഗ് അബി.
അവരെ തലയിലെഴുത്ത്. അതെന്താ അവനില്ലാത്ത?
അത് വേറെ എന്തര റാ വരച്ചു വിട്ട്. കമ്മല് കാത് നോക്ക്.
കല്ല് വെച്ച കമ്മലാ.
ആ എങ്ങനെയുണ്ട്?
മുല്ല തന്നെ കേട്ടാ. ഇനി എപ്പോഴും ഇതേണക്ക് വെട്ടണം കേട്ടാ സ്കൂളിൽ തുറന്നാൽ.
എങ്ങനെയുണ്ട്?
അഭി മിനി ഗുണ്ട. ഈ പിള്ളേരെ പ്രസവിച്ച പോലും മുടി മൊട്ടയടിച്ചിട്ടില്ല. ഇപ്പൊ അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മൊട്ട.
സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ റിയാക്ഷൻസ് ഒക്കെ. അവിടെ എന്തൊരു വേണം വെച്ച് നടക്കണം. എനിക്ക് നനയ്ക്കാനും വേണം വയ്ക്കാനും ഒരു സഹകരണം ഇല്ലാത്ത ആൾക്കാർ. So guys, vlog wind up. Tata, bye bye.